നമസ്കാരം. മനുഷ്യ മനസ്സ് അതീവ സങ്കീർണമാണ്. അത് ഓരോ ദിവസവും പല പല സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നു. കാരണം നമ്മൾ സന്തോഷിക്കുന്നതും സംഘർഷപ്പെടുന്നതും ടെൻഷൻ അടിക്കുന്നതും ഉത്കണ്ഠപ്പെടുന്നതും പ്രതീക്ഷിക്കുന്നതും എല്ലാം തന്നെ മനസ്സുകൊണ്ടാണ്. ഓരോ ദിവസവും മനസ്സുകൊണ്ടാണ് ഒരു വ്യക്തി ജീവിക്കുന്നത്. ശരീരം കൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിലും മനസ്സാണ് അതിന് ശക്തി പകരുന്നത്. സ്വാഭാവികമായിട്ടും മനസ്സ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് സംഘർഷമുണ്ടാകാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഈ സംഘർഷം തന്നെ രണ്ട് തരത്തിലുണ്ട്, പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. പോസിറ്റീവ് സംഘർഷം നമുക്ക് വളർച്ചയുടെ ഭാഗമാണ്. ഏത് വളർച്ചയുടെ പിന്നിലും ഈ പോസിറ്റീവ് സംഘർഷം ഉണ്ടാവണം. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ആൾക്ക് യാതൊരു ടെൻഷനുമില്ല, ഒരു സംഘർഷവും അനുഭവിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തി വളരുന്നില്ല എന്നുള്ളതാണ്, വളർച്ചയില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിൻ്റെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കുന്നത് ഉപബോധ മനസ്സാണ്. നമുക്ക് ടെൻഷൻ ഉണ്ടാക്കി തരുന്നതും നമുക്ക് പ്രതീക്ഷ തരുന്നതും നമുക്ക് സന്തോഷം തരുന്നതും ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഉപബോധ മനസ്സാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഉപബോധ മനസ്സിലുള്ള സംഘർഷം എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അതല്ലെങ്കിൽ ഉപബോധ മനസ്സ് കാരണമായിട്ടുള്ള സംഘർഷം എങ്ങനെ നമുക്ക് ഒഴിവാക്കാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും നമ്മൾ ഡെയിലി ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റികളുണ്ടാവും. ഈ ഡെയിലി ചെയ്യുന്ന കാര്യത്തിനകത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്ന കാര്യങ്ങൾ വരുമ്പോഴാണ് കൂടുതലും നമ്മളെ സംഘർഷത്തിലാക്കുന്ന കാര്യങ്ങളവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ഇതിനകത്ത് നമ്മളെല്ലാ ദിവസവും ചെയ്യുന്ന ഒരു ജോലി, അല്ലെങ്കിൽ നമ്മളെല്ലാ ദിവസവും ഫേസ് ചെയ്യേണ്ട ഒരു വ്യക്തി, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ തന്നെയുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില സാഹചര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഫേസ് ചെയ്യേണ്ടതാണ്. ഇതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റിയ സാഹചര്യങ്ങളല്ല. എന്ന് വെച്ചാൽ ചില കർമ്മങ്ങളൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുണ്ട്. നമുക്കിഷ്ടമില്ലെങ്കിലും ടെൻഷനാണെങ്കിലും ഒക്കെ നമുക്കത് ചെയ്തേ പറ്റൂ. കാരണം നമ്മുടെ സാഹചര്യം അതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒഴിവാക്കി സംഘർഷത്തെ മാറ്റാൻ പറ്റില്ല. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, കൂടുതലും സംഘർഷമുള്ള കാര്യത്തിലൊക്കെ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവായി പോകണം. എന്നാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില വ്യക്തികളുണ്ട്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത്.
അപ്പോൾ നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യുന്ന പല കാര്യങ്ങളും, കോൺഷ്യസായിട്ട് ചെയ്യുന്നതും അല്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും ഉപബോധ മനസ്സിലേക്ക് കുറേശ്ശെ കുറേശ്ശെ റെക്കോർഡാകുന്നുണ്ട്. അത് മനസ്സിൻ്റെ ഒരു നിയമമാണ്, അത് മാറ്റാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഏത് കാര്യമാണോ കോൺഷ്യസായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അത് ഉപബോധ മനസ്സ് ഏറ്റെടുക്കും. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കുന്ന ഈ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഉപബോധ മനസ്സ് വളരെ ശക്തമാണ്. കേവലം ഒരു ഉപദേശം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചിന്ത കൊണ്ടോ ഒന്നും അത് അത്ര പെട്ടെന്ന് നമ്മുടെ ഉപബോധ മനസ്സിനെ മാറ്റാൻ പറ്റില്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ഊർജ്ജ കേന്ദ്രമാണ് ഉപബോധ മനസ്സ്. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്നതിൻ്റെ പിന്നിൽ, നമ്മൾ ചില പ്രവൃത്തികൾ ചെയ്യുന്നതിൻ്റെ പിന്നിൽ, അതുപോലെ നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ വെറുക്കുന്നതിൻ്റെ പിന്നിൽ എല്ലാം ഈ ഉപബോധ മനസ്സിന് പ്രത്യേക ഒരു സ്ഥാനമുണ്ട്. എല്ലാത്തിൻ്റെയും പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മീഡിയയാണിത്. ഇനി നമ്മുടെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് വരാം. നമ്മൾ നിത്യവും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യത്തിനകത്ത് ടെൻഷൻ വരുമ്പോൾ അല്ലെങ്കിൽ കടുത്ത അസംതൃപ്തി വരുമ്പോൾ നമുക്കെങ്ങനെ അതിനെ മാറ്റിയെടുക്കാം? നമുക്ക് എല്ലാ ദിവസവും നിരന്തരമൊക്കെ അത് ചെയ്തേ പറ്റൂ, നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തുമില്ല. അതൊരു പക്ഷേ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാഹചര്യമായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് സംഘർഷത്തിൻ്റെ അടിസ്ഥാനം നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന ചില ഇൻഫർമേഷനുകളാണ്. ഒരുപക്ഷെ അത് ശരിയായിട്ടുള്ള ഇൻഫർമേഷനാകാം, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ഇൻഫർമേഷനാകാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഏത് കാര്യമാണോ അതിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ട്. നമ്മുടെ ഉപബോധ മനസ്സിലുണ്ട് ഒരു ആറ്റിറ്റ്യൂഡ്. അതൊരു പക്ഷേ നമുക്ക് വ്യക്തമായിട്ട് അറിയണം എന്നൊന്നുമില്ല, അതിന് വളരെ ക്ലാരിഫിക്കേഷനുള്ള ആറ്റിറ്റ്യൂഡൊന്നും ആയിരിക്കണമെന്നില്ല. എങ്കിലും നമുക്കൊരു മനോഭാവമുണ്ട്. അത് മാറ്റി, ഇപ്പോഴുള്ളത് മാറ്റി പുതിയൊരു മനോഭാവം ക്രിയേറ്റ് ചെയ്യണം. ഇത് ഒരു നിമിഷം കൊണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു കാര്യമല്ല. നിരന്തരം ആ മനോഭാവം മാറുന്നതിനുള്ള സന്ദേശങ്ങൾ കോൺഷ്യസ് ആയിട്ട് നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇപ്പോഴുള്ള സ്ഥാനത്ത് പുതിയ മനോഭാവം സൃഷ്ടിക്കപ്പെടത്തുള്ളൂ. ഉദാഹരണത്തിന്, നമുക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തിയെ നമുക്കിഷ്ടപ്പെടാൻ പറ്റും. അതുപോലെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ നമുക്ക് വെറുക്കാൻ പറ്റും. നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയാൽ മതി. അതുപോലെ ഈ ആറ്റിറ്റ്യൂഡ് മാറ്റുന്നതോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റും. അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കണം. ഉദാഹരണത്തിന് ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെ കുറയ്ക്കണം. അതല്ല, ഒരു പ്രത്യേക സാഹചര്യമാണെങ്കിൽ ആ സാഹചര്യത്തിന് നമ്മൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് കുറയ്ക്കണം. അതല്ല, നമുക്കൊരുപാട് താല്പര്യം, അമിതമായ താല്പര്യമുള്ള ഒരു കാര്യമാണ് നമ്മളെ സംഘർഷത്തിലാക്കുന്നതെങ്കിൽ അതിനോടുള്ള താല്പര്യം കുറയ്ക്കണം.
അടുത്തതായിട്ട് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഏത് കാര്യമാണോ അല്ലെങ്കിൽ ഏത് വ്യക്തിയാണോ നമ്മളെ സംഘർഷത്തിലാക്കുന്നത് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുക. ആ കാര്യത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കി കഴിയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഉപബോധ മനസ്സിലിരിക്കുന്ന ഏതെങ്കിലും റോങ് ഇൻഫർമേഷൻ കൊണ്ടായിരിക്കാം നമ്മൾ ഇത്രയും പേടിച്ചത്. അപ്പോൾ അതിനോടുള്ളൊരു ഭയം അങ്ങില്ലാതാവും. യഥാർത്ഥത്തിൽ ഭയമാണ് സംഘർഷത്തിൻ്റെ അടിസ്ഥാനം. ഭയമെന്ന് പറഞ്ഞാലോ ഒരു വ്യക്തതയില്ലാത്ത അവസ്ഥ. അങ്ങനെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സംഘർഷത്തിന് പരിഹാരം കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നെഞ്ചിൻ്റെ ഭാഗത്ത് വേദന വരുന്നു, ചെസ്റ്റ് പെയിൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പല ഭയങ്ങളാണ്. ഇനി ഹാർട്ട് അറ്റാക്ക് വരുമോ, കൊളസ്ട്രോൾ കൂടുതലാണോ, അല്ലെങ്കിൽ പ്രഷർ കൂടുതലാണോ, അതുപോലെ ഹാർട്ടിന് വല്ല ബ്ലോക്കുണ്ടോ, കാർഡിയാക്ക് അറസ്റ്റ് ഉണ്ടാവുമോ, അങ്ങനെ പല പല ചിന്തകളാണ്. എന്നാൽ നമുക്കതിനകത്തൊരു വ്യക്തതയില്ല. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ പെയിൻ മാത്രമേ നമുക്കറിയത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊരു ഡോക്ടറെ കാണും, ടെസ്റ്റുകളൊക്കെ നടത്തി നോക്കും. അതിനകത്ത് പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമ്മുടെ മനസ്സ് ശാന്തമായി, അതോടുകൂടി ആ ചിന്ത അങ്ങ് പോയി. അപ്പോൾ ഗ്യാസിൻ്റെ കൊണ്ടുണ്ടായ ഒരു ചെസ്റ്റ് പെയിനാണ് അതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇവിടെ നമ്മൾ കൂടുതലായിട്ട് അതിനെപ്പറ്റി മനസ്സിലാക്കിയപ്പോഴാണ് അതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നത്. ഇനി അതല്ല, നമ്മുടെ ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അതിന് ശരിയായ പരിഹാരം കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഞാനീ പറഞ്ഞു വരുന്നത്, കൂടുതൽ സംഘർഷങ്ങളും നമ്മുടെ ബ്രെയിനിൻ്റെ സൃഷ്ടിയാണ്. ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല, വ്യക്തതയില്ല. ഇനി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ സംഘർഷമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയൊരു ട്രാജഡി അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് കാര്യം നമ്മുടെ മനസ്സിൽ കാണുക. അത് ഏറ്റവും കൂടുതൽ തീവ്രമായി കാണണം. ഇത് കാണുന്നതോടൊപ്പം തന്നെ നമ്മൾ ഡീപ് ബ്രീത്തിങ് റിലാക്സേഷൻ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഭയം ഉണ്ടാവും. പക്ഷേ ആദ്യം കാണുന്ന അത്ര തീവ്രമായ ഭയമായിരിക്കത്തില്ല കുറച്ച് സമയം കഴിയുമ്പോൾ. വീണ്ടും വീണ്ടും നിരന്തരം നമ്മളിത് ഭാവനയിൽ കാണുമ്പോൾ നമ്മുടെ ഭയം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം ഒരു ഭയവും ഒരു സംഘർഷവും സ്ഥിരമല്ല, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇതോടൊപ്പം തന്നെ നമുക്കതിനോടുള്ള മനോഭാവം മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ എനിവേ, ഇതിൻ്റെ ബാലൻസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.